ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേ റൂണിമോളെ തന്നെ രാവിലെ തന്നെ കുളിപ്പിക്കുവാണ് കേട്ടോ. റൂണിമോളുടെ അമ്മയിൽ ഫുൾ അഴുക്കായിരുന്നു. അപ്പൊ രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവളെ ഇന്ന് വാഷ് ചെയ്യണതാണ് കേട്ടോ.
ആ മറ്റേ മരുന്ന് കഴിച്ചതിന്റെ ആണോ?
മരുന്ന് കഴിച്ചെന്നാ ഇങ്ങനെ വരാന്ന്.
മരുന്ന് വല്ലതും മാറ്റി കൊടുത്തോ? മനുഷ്യന് കൊടുക്കണ വല്ലതും കൊടുത്തോ?
ഇല്ല, റൂണിന്റെ തന്നെയതല്ല,
ഇന്നലെ അപ്പച്ചി പിടിച്ചു വെച്ചായിരുന്നെ ഞാൻ കൊടുത്തല്ല, അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല.
ഇടിച്ചു വെച്ചതല്ല റൂണിന്റെ.
ആണോ?
ആ അല്ല, മമ്മിന്റെ കൂടെ രാവിലെയും കൂടെ വന്നതല്ലേ? കട്ടിലേന്റെ അടി പോയപ്പോഴല്ലേ ഇത്ര പ്രശ്നം.
കട്ടിലിന്റെ അടിയിൽ എന്തോ ഉണ്ട്.
ഇപ്പൊ ലോക്ക് ചെയ്തു കേട്ടോ.
കൊച്ചിനെ ഓപ്പറ്റിക്കൊണ്ടാവേ.
അമ്മ ഇപ്പൊ കേട്ടോ.
നോക്കട്ടെ, ആരെങ്കിലും ഓടി കിട്ടുന്നില്ല. എന്റെ കൊച്ചിന് ആദ്യം വന്നു.
കാലിനെന്ത് പറ്റിയതാ?
എന്ത് കുഞ്ഞാ മേടിക്കാടാ, തോർത്തെടുക്കാൻ വന്നിട്ട് കൂടി. ഇതെന്തുവാടി കാലിന്റെ ഇവിടെ നീ കറുപ്പ് പോന്നില്ലല്ലോ മോനെ.
അത് കുഴപ്പമില്ല അമ്മ, ഇപ്പൊ ഇങ്ങനെ കുളിപ്പിച്ചാ മതി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണല്ലേ. ചെലപ്പോ റൂണി അവിടെ അഡ്മിറ്റ് ആക്കിയാലോ? ചെലപ്പോ റൂണി അവിടെ അഡ്മിറ്റ് ആക്കിയാലോന്ന്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇട്ട കൊച്ചേ.
പേടിച്ചതാ. പോയി
ഡോറടച്ചാർന്നോ?
ഡോറടയ്ക്കാതെ ഇരുന്നിട്ട് കൊരക്ക് പറഞ്ഞേട്ടാ. ഇതിലൊക്കെ ഉണ്ട്. ഉണങ്ങി തുടങ്ങിയതാന്ന് തോന്നുന്നു. ഇച്ചിരി നീങ്ങി നിന്നിട്ട്. നമ്മുടെ കൊച്ചിന് ഇന്ന് രാവിലെ തൊട്ട് വയ്യാണ്ടിരിക്കുവായിരുന്നു. വയ്യാതിരിക്കണോണ്ട് എന്റെ കൊച്ചു അടങ്ങിയിരുന്ന് തന്നെ ഉണ്ട് കേട്ടോ കുളിപ്പിക്കാൻ നേരത്ത്. അല്ലെങ്കിൽ ഇതൊന്നും അല്ലാത്ത പരിപാടി, ഓടി കളിക്കത്തില്ലായിരുന്നു.
രാവിലെ
രാവിലെ മുതൽ എന്താന്ന്
8:35 ഗൈസ്.
ഭയങ്കര ക്ഷീണമായിരുന്നു കൊച്ചിന്.
ഞങ്ങൾ സ്കൂളിൽ പോണ ഇടയ്ക്കാണ് റൂണിയെ കുളിപ്പിച്ചത്. റൂണിക്ക് നടക്കാൻ പറ്റണ്ടായില്ല.
ഇത് വല്ല ക്ഷീണം, എന്തുവാ പ്രശ്നം എന്ന് അറിയില്ല. നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഒന്ന് കുളിപ്പിക്കാതെ എങ്ങനെ കൊണ്ടുപോകണം? കഴിഞ്ഞ ദിവസം മരുന്നെല്ലാം കുടിച്ച് കുടിച്ചാണ്.
പക്ഷെ ഞങ്ങൾ സ്കൂളിൽ പോണ്ട്.
ഞങ്ങൾ സ്കൂളിൽ ഒരാഴ്ച അവധിയായിരുന്നു.
ശരി, ഒരു ദിവസം തന്നെ ഒരാഴ്ചത്തെ ഞോട്ടാ തന്നെ.
ഞാനാണെങ്കിൽ എന്താ പറയാ, ഒന്നുകൂടെ ഇനി മേലെ കഴുകേണ്ടി വരും. കാരണം മേലെ മൊത്തം
പട്ടിപ്പൂടൈ.
ഡ്രയറും കൂടി ചെയ്തോണ്ട്, ഇല്ല ഡ്രയറല്ല, കോമ്പും കൂടി ചെയ്തോണ്ട് അതെല്ലാം ഇങ്ങനെ കേട്ടോ. താഴേക്ക് നോക്ക്, താഴേക്ക് നോക്ക്, എന്തോരം ഹെയറാന്നറിയാവോ?
ജട കെട്ടി നിക്കണ.
നമ്മുടെ റൂണിനെ ഡ്രയർ ചെയ്യാൻ മേടിച്ച ഡ്രയറാണ്. മറ്റേ ഈ ഡ്രയർ അധികം വർക്ക് ചെയ്യണില്ല, അധികം കാറ്റ് വന്നില്ല അതിന്. എന്തോ ഇത് റൂണിക്ക് കൊടുക്കാം, നമുക്ക് വേറെ മേടിക്കാൻ മതി. നമുക്ക് വലുതൊരെണ്ണം മേടിക്കാൻ മതി.
ഇതൊക്കെ സോൾട്ട് ഔട്ട് ആയിരുന്നു വലുത്.
ആ സാരമില്ല,
ഞാൻ വന്നപ്പോ സോൾട്ട് ഔട്ട് അല്ലേ?
നമുക്ക് വലുതൊരെണ്ണം മേടിച്ചാൽ മതി.
അതിന്റെ ഇത് കിട്ടിയിട്ടില്ല. എടി അത് ഓൺ അടിക്കില്ല. എന്ത് ഫോണ്?
ഷാടുല്ലാടെ വന്നെ ആശുപത്രി കൊണ്ടുപോകട്ടെ കൊച്ചിനെ. ധൈര്യമായിട്ട് ഇനി ഡോറ് തുറന്നിട്ട് എന്റെ കൊച്ചിന് തീരെ വയ്യ, നടക്കാൻ വയ്യ എന്റെ കൊച്ചിന്. ഓടില്ല കുടു. റൂണി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഓടാൻ പറ്റത്തില്ല. കുഞ്ഞാ എന്നെ പറ്റിയ കൊച്ചിന്? എന്റെ കൊച്ചിന് രാവിലെ മുതൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, എന്താന്നറിയില്ല. അച്ചോടാ റുണിയേ, റുണിയേ, എഴുന്നേറ്റ് എഴുന്നേറ്റ് ഓടിക്ക് ഓടിക്ക്, ചേച്ചിമാരെ പുറകെ ഓടിക്ക്. ജാവേടെ ആ എന്നാ റൂണി? അയ്യോടാ കേറാൻ പറ്റുന്നില്ല ഏട്ടാ. ഏട്ടാ അവിടെ നിന്ന് ഇച്ചിരി ഇച്ചിരി ഇറങ്ങി ഇറങ്ങി നടന്നു, പക്ഷെ അവിടെ മേളിൽ കേറാൻ നോക്കിയിട്ട് കേറാൻ പറ്റുന്നില്ല. ആ ഇല്ലില്ല, കേറാൻ പറ്റണില്ല ഏട്ടാ. എന്തോ അസ്വസ്ഥതയാണ്, എന്താ പ്രശ്നം എന്നറിയില്ല, എന്താന്നറിയില്ല. കാലിനെ അതേപോലെ. ആ വീഡിയോ എടുത്തുക്കോ. മാറി മാറി എടുക്കട്ടെ കുടു.
പാവം ഏട്ടാ, എന്നാന്നറിയില്ല.
അവിടെ കയറ്റി വെക്കല്ലേ, ഉരുണ്ട് വീഴും. താഴെ ഇറക്കി.
എന്താ പാവം എന്റെ കൊച്ചിന്റെ കാലിന്
ഇറങ്ങുമ്പോഴെങ്ങാനും ചവിട്ടിപ്പോയോ?
ചവിട്ടാനായാലും ഞാൻ ചവിട്ടിയിട്ടൊന്നുമില്ല. അവള് ഉരുണ്ടു വീണതാണോന്ന് അറിയില്ല ചേട്ടാ.
എന്തമ്മാ? പോകുന്നില്ല. അല്ല, ഞാൻ അപ്പൊ ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവള് ആക്റ്റീവ്.
ആ ആക്റ്റീവായി, പക്ഷെ അവക്ക് പറ്റുന്നില്ല.
അതിനാണ് ഞാൻ വണ്ടി എടുത്തത്.
നിങ്ങൾ ആരെങ്കിലും ചവിട്ടിയായിരുന്ന പിള്ളേരെ? ഇവരുടെ കാലിന്റെ ചോട്ടിലല്ലേ ഏട്ടാ വന്ന് കിടന്നത്. റുണി മോനെ, ഒന്നാടാ ആശുപത്രി പോവാട്ടെ നമുക്ക്. ബാ, ഹോസ്പിറ്റലിൽ പോണ്ടേ? ബാ എനിക്ക്.
അവിടെ പോയിപ്പോ
ഇതുപോലെ ഓടി നടക്കുന്ന കൊച്ചല്ലേ, പക്ഷെ ഇപ്പൊ ഓടത്തില്ല, വീട്ടിൽ ഓടത്തില്ല. റൂണി ഓടി എടുക്കും. റൂണി, നിനക്കൊരു കുഴപ്പമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? റൂണി ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഓടി ഇടുന്നേ. മടിച്ച് ഓവർ വെയിറ്റ് ആണ്, ഓവർ വെയിറ്റ്. തടിച്ചിക്ക്. റൂണി പപ്പ പോണു, പപ്പ പോണു റൂണി. അവിടെ അതിൻ്റെ ഒന്നുമില്ല. കുഞ്ഞു റൂണി, കുഞ്ഞു കുഞ്ഞു റൂണി, നോക്കിയേ, ഇവിടെ നോക്കിയേ. നീ കള്ളിയാണോ കള്ളി? നിനക്ക് ഫുഡ് കൊടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നീ തടിച്ചിപ്പാറുവാണെന്ന് കേട്ടാ. നോക്കിയേ, അയ്യോടാ തല കുമ്പിട്ടെടുക്കണു, തല കുമ്പിട്ടെടുക്കണു. കള്ളനോട്ടം നോക്കണുണ്ട്, കള്ളനോട്ടം. കള്ളിയാണ് നീ, കള്ളി കള്ളി, കള്ളനോട്ടം നോക്കണേട്ടാ.
കുനി ഞാൻ പോവാ.
ദേ പപ്പ പോണു റൂണി. ദേ റൂണി പപ്പ പോയി. യു യു ആ നിങ്ങടെ ചേട്ടാ, ആദ്യത്തെ പോലെ തന്നെ. ദേ ഇവിടെ ഇവിടെ മാത്രമേ പ്രശ്നമുള്ളൂ. കാണട്ടെ എന്ന് കരുതിയിട്ട്, പപ്പയെ കാണട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ദാണ്ട് ഇവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. നേരത്തേക്ക് ഇവിടെ ചാടി കയറുന്ന റൂണിയാണ്, പക്ഷെ ഇപ്പൊ റൂണിക്ക് ചാടി കയറാൻ പറ്റില്ല. അയ്യോ ചേട്ടാ, റോക്കിന്റെ ആ കാർഡ്. റൂണി പപ്പ പോയി, ടാറ്റ എടുത്തു വിട്ടേരെ. ഇങ്ങോട്ട് ഇറങ്ങിക്ക് റൂണി, കാല് വേദനയൊന്നും എടുക്കില്ല. ഇവക്കെന്തോ വേദനയുണ്ട്, പക്ഷെ അവളെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, അതിനൊന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ എന്തോ ചെറുതായിട്ട് നീരുണ്ട്, അതിന്റെയാന്ന് തോന്നുന്നു അവൾക്ക് ആ പെയിൻ. എന്ത് പറ്റിയതാന്ന് മാത്രം അറിയില്ല. റൂണി അവിടെ ഇറങ്ങിയിരുന്നോ കേട്ടോ. എന്റെ കൊച്ചു നോക്കി കിടക്കണുണ്ട്. അവൾക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കണമെന്നുണ്ട് കേട്ടോ, പക്ഷെ പറ്റുന്നില്ല എഴുന്നേക്കാൻ. വേദന എടുക്കണുണ്ടോ? വേദന എടുക്കണുണ്ടോ കുഞ്ഞാ? ആ വലത്ത് കാലാണ് അവൾക്ക് വേദന. വേദനയുടെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, എന്നിട്ടും എന്റെ പുള്ള കിടക്കണുണ്ട്. റൂണിയെ വീഡിയോ എടുക്കണ മുഖം മാറ്റി പിടിച്ചങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്റെ കുഞ്ഞാ റൂണി, മോനെ മോനെ റൂണി വാവേ, ഇങ്ങോട്ട് നോക്കിയേ അമ്മ, കൊച്ചിങ്ങോ നോക്കിയേ, കൊച്ചിങ്ങ നോക്കി പെങ്കൊച്ചേ. എവിടെ മൈൻഡില്ല. ആരാ മോനെ? ചേച്ചിമാര് വനുണ്ടോ? ഇത് അപ്പു ചേച്ചിയും കുടി ചേച്ചിയും വന്നു. ചെല്ലേ കുടു, അപ്പു കുടു വാടി, കുടു അപ്പു ഓടി ഓടി വാ. ദേ നമ്മുടെ റൂണിമോളുടെ കൂടെ കളിക്കാൻ വായോ, വായോ, എന്റെ റൂണിമോളുടെ കൂടെ കളിക്കാൻ വായോ, ഓടി വാ ഓടി വാ. ദേ അപ്പു ചേച്ചി കുടി ചേച്ചി വന്നു. റൂണി മോനെ എഴുന്നേറ്റേ ഇവിടുന്ന്, എഴുന്നേക്ക് എഴുന്നേക്ക് പൊന്നെ, എഴുന്നേറ്റ്. പാവാട്ടോ, എന്നെ എഴുന്നേക്കാൻ പറ്റത്തില്ല. എഴുന്നേക്കണമെന്നുണ്ട് പക്ഷെ എഴുന്നേക്കൂല. പൊന്നല്ലേ, ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അമ്മയുടെ കൊച്ചു നടന്നതല്ല, പിന്നെ എന്താ പറ്റിയേ?
ദേ കുടു അപ്പു നീ വന്നേ വന്നേ. ദേ കുടു അപ്പു വന്നടി, വന്ന് റൂണി സ്കൂൾ വിട്ട് വന്നു. ആ കാലിനാന്ന് തോന്നുന്നു കേട്ടോ വേദന. അത് പൊക്കി കൊച്ചിന് ചൊറിയാൻ പറ്റുന്നില്ല. ചോടാ റൂണിയുടെ ബോളെടുത്ത് കളിച്ചേ കൊച്ചിന്ന് ആക്റ്റീവ് ആയിക്കേ, ഈ ചൊറിഞ്ഞുകൊണ്ട് കിടക്കാതെ ഇങ്ങനെ ഇരിക്കല്ലേ പൊന്നാ. റൂണി ബേബി, റൂണി ബേബി. ചേച്ചിമാരിപ്പോ വരും കേട്ടോ റൂണി. ചേച്ചിമാര് വന്നേ, ചേച്ചിമാര്. ഓ ദേ, ഓ, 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 കേറുന്നു കേറുന്നു. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, കേറണ്ട കേറണ്ട. എവിടെ അപ്പു ചേച്ചി? കൊടു ചേച്ചി. കുടു അപ്പു വാടി, അപ്പു കുടു വാടി, അപ്പു കുടു വാടി. ഇത്ര നേരം കിടപ്പാർന്നു, നിങ്ങളെ കണ്ടിട്ടാണ് ഇപ്പൊ.
എന്താ പറ്റിയ?
ആർക്കറിയാം, അവക്കൊരു കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ട്
അവളെ എക്സ്റേ ഒക്കെ എടുത്താണ്ടേ ഇരിക്കുന്ന മരുന്നുകൾ.
എന്താ പറ്റിയത്?
ആ ഡോക്ടർക്ക് പോലും അറിയില്ല അവക്ക് എന്താ പറ്റിയെന്ന്. എവിടെയെങ്കിലും വല്ല കാലും കൈ ഉളുക്കിയതോ എന്തേലും ആയിരിക്കും.
വന്നേടി വന്നേടി, വാടി വാടി വാടി
നിങ്ങളെ കണ്ട് നിങ്ങളുടെ സൗണ്ട് അവിടെ ഗേറ്റ് തുറക്കണ സൗണ്ട് കേട്ടിട്ടാണ് എഴുന്നേറ്റ് വന്നത്.
വാടി വാ വാ വാ, നടന്നോ
നടക്കുകയൊക്കെ ചെയ്യും, പക്ഷെ വേദനക്കുണ്ടെന്ന് തോന്നണു കേട്ടോ.
വാ കുഞ്ഞുമോനെ, കുഞ്ഞിഞ്ഞി വാ.
ഒക്കെ ഇച്ചിരി തടി കൂടിയിട്ടാണെന്ന്
തടി കൂടിയിട്ടാണോ?
ആയിരിക്കും ഡോക്ടർ പറയണത്. വണ്ണം കുറച്ച് കുറയ്ക്കണം, അതുകൊണ്ട് ഫുഡ് തന്നിട്ടുണ്ട്. ഫുഡ് ഇതായിരിക്കണം. അപ്പൊ അത് കഴിക്കുവാണെങ്കിൽ വീണ്ടും മേടിക്കാന്ന് പറഞ്ഞ പപ്പ രണ്ടെണ്ണേ മേടിച്ചുള്ളൂ.
കുഞ്ഞിഞ്ഞി വാടി പെണ്ണേ, ഇങ്ങോട്ട് വാ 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 വാ.
നാളെ ക്ലാസ് ഉണ്ടോ?
അമ്മ, ഞാൻ ഡ്രോയിങ് മത്സരത്തിനുണ്ട്.
ഉണ്ടോ?
നിന്നോട് ചേരരുതെന്നല്ലേ പറഞ്ഞേ? അല്ല, അതിന് പെയിന്റ് അല്ല ആവശ്യം, ഇത് പുറത്തു പോയല്ല ചെയ്യണേ.
നാളെ അല്ലേ 14-ാം തീയതി? എന്നിട്ട് ക്ലാസ് ഉണ്ടോ?
അമ്മ ഇവിടെ അനങ്ങണില്ലല്ലോ.
അനങ്ങില്ല, ഇത്രയും നേരം കിടപ്പാറ്. നിങ്ങളുടെ സൗണ്ട് കേട്ടിട്ടാണ് അത് തുറന്നിട്ട്.
കൂടുതലൊന്ന് കരച്ചിലോടെ കരച്ചില് സ്കൂളില്. എനിക്ക് വണ്ടിയിലിരുന്നപ്പോ ചെറിയ കരച്ചിലുണ്ടായി. സ്കൂളില് കരച്ചില്.
ഇല്ലടി, കൊച്ചിനൊന്നുമില്ല, കൊച്ചിനൊന്നുമില്ല.
അപ്പൊ പറയേ എന്താ ബ്ലഡ് വന്നിട്ട് ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ട് ചെല്ലാത്ത.
ആ ചിലപ്പോ അതുകൊണ്ടും ആവാം. പക്ഷെ ഡോക്ടർ പറയണ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞു. അല്ലേ
വാ വാ വാ
ചെല്ലേ. അവൾക്ക് എന്നെ ഓറഞ്ച് കൊടുത്തു, അത് കൊണ്ടിട്ടേക്കണം കേട്ടോ. മേടിച്ചു, അല്ലാതെ തിന്നില്ല.
മാത്സിന്റെ പേപ്പർ 10-ൽ 5.
കിട്ടിയോ?
എത്രയായി? 10-ൽ 5.
10-ൽ 5.
ഒരു 5 മാർക്ക് കുറഞ്ഞേ ഉള്ളൂ.
ആ അത് കുഴപ്പമില്ലടാ, കൊച്ചു ജയിച്ചല്ലോ. നടക്കണുണ്ടല്ലോടി.
നൊണ്ടി നൊണ്ടി.
ദേ എന്റെ ഗ്ലൗസ്. എനിക്കാണെങ്കിൽ റൂണിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ രാവിലെ ഒരു തഴക്കിട്ട ഗ്ലൗസ്.
പോയേക്കണുണ്ടാ? വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളിവിടെ ഇല്ലെങ്കിൽ ഇതായിരിക്കൂല അവസ്ഥ, നിനക്കറിയാലോ, ഈ കിടപ്പായിരിക്കും.
സോഫയിലോട്ട് കയറാൻ നോക്കിയത് കണ്ടപ്പോ എനിക്ക്
രൂണിയേ.
ചേച്ചി പുറത്തു പോവാണേ.
ദേ കുടിച്ചേച്ചി പോണു, കുടിച്ചേച്ചി പോണു. കൊച്ചു ചെല്ലേ, ചെല്ല് റൂണി. അപ്പൊ സാ ഗ്ലൗസ് എടുത്ത് മാറ്റി വെച്ചത്. വന്നിട്ട് വന്നിട്ട് കുടു, ദേ വന്നു കുടു. അയ്യോടിയേ, കേറൂല്ലേടി. ഇടിച്ചാ? അതിനെ അങ്ങനെ ഓടിപ്പിക്കണ്ടീ, വേദന ഉണ്ടാവും. നടന്നോട്ടെ, അതിൽ നടന്നോട്ടെ. താടി വേദനയാണ് അതിന്. അവിടെ എന്തോ എന്തോ പ്രശ്നമുണ്ട്. ഇല്ല, പക്ഷെ അവള് നടക്കണുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ കൊച്ച് ആക്റ്റീവ് ആയിട്ടാ. കൊച്ചേ റൂണി ആക്റ്റീവ് ആയില്ലേ കൊച്ചേ? ഓക്കെ ആയോ കൊച്ചേ? ഇതിൽ ഈ ബോളും എടുത്ത് കളിച്ചോണ്ട് എടുക്കായിരുന്നു. സെറ്റിയക്കടെയൊക്കെ കേറി, അല്ലെങ്കിൽ സെറ്റിമ്മ കേറാൻ പോലും മടിയായിരുന്നു എന്റെ കൊച്ചിന്. ആ, അപ്പൊ ചേച്ചിയും കുടി ചേച്ചി വന്നെ ശക്തിയാണ് ശക്തി. ഒന്ന് പോയേടീന്ന്. ഉമ്മയാ നിന്റെ ഉമ്മ ആർക്ക് വേണം അല്ലേ റൂണി? നടക്കണണ്ട നടക്കണണ്ട. റൂണി ഓടി ഓടി വാ. ദേ വന്നു, ദേ വന്നു. ബോൾ എടുത്തിട്ട്. ബോൾ വേണ്ട, ബോൾ വേണ്ട.
അവരെ കിട്ടിയോ?
ആരാ കിട്ടാൻ? ദേ പോണു, ദേ പോണു.
കിട്ടിയില്ല.
അവരാ പ്രൊഫൈൽ പിക്ക് തന്നെ ഇട്ട് വെച്ചേക്ക്. ഞാൻ എന്റെ പ്രൊഫൈൽ പിക്ക് ഞാൻ മാറ്റി. ഏ റൂണി, ഞാൻ മാറ്റി റൂണിയുടെ കൊടുത്തു. ഇപ്പൊ പിന്നെ ചേട്ടൻ പപ്പ ഇന്നലെ വഴക്ക് പറഞ്ഞു.
എന്തിന്?
പിള്ളേരുടെ ഫോട്ടോയും കൂടി എടുത്തു വെച്ചിട്ടാണ് ഓരോരുത്തർ കളിക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചു.
പിള്ളേരുടെ?
എടി, നിങ്ങളുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ, അതിന് ചീത്ത വിളിച്ചു. അതുകൊണ്ട് ഞാൻ ആ പ്രൊഫൈൽ മാറ്റി. അല്ലേ റൂണിയേ?
ഈ തണ്ടിയുടെ പിക്ചറായിട്ടൊക്കെ.
അത് എന്തുവാ റൂണി, നിന്നെ പോനെ പറയണ കേട്ടില്ലേ?
കണ്ടോ, ഒരു വൃത്തിയില്ലാണ്ട് താഴെ.
അത് കുഴപ്പമില്ല, എന്റെ കൊച്ചല്ലേ. അല്ലേ റൂണി? അമ്മയുടെ കൊച്ചല്ലേ, അമ്മയുടെ കൊച്ചല്ലേ.
മമ്മിയുടെ പ്രൊഫൈലിൽ വന്നോ ചേട്ടപ്പിന്റെ?
പിന്നെ ഒന്നുമില്ല. അപ്പൊ റൂണി ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. അത് ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ.